വടകര ടൗൺ കോപ്പറേറ്റീവ് അർബൻ സൊസൈറ്റി നേതൃത്വത്തിൽ യാത്രയയപ്പും അനുമോദനവും സംഘടിപ്പിച്ചു. പരിപാടി വടകര M L A K K Rama ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര ടൗൺ കോപ്പറേറ്റീവ് അർബൻ സൊസൈറ്റി നേതൃത്വത്തിൽ യാത്രയയപ്പും അനുമോദനവും സംഘടിപ്പിച്ചു. വിരമിക്കുന്ന ജീവനക്കാരി ദീപ ടി പിക്കുള്ള യാത്രയയപ്പും S S L C, plus two, L S S, U S S, N M M S വിജയികൾക്കുള്ള അനുമോദനവുമാണ് സംഘടിപ്പിച്ചത്. പരിപാടി വടകര M L A K K Rama ഉദ്ഘാടനം ചെയ്തു.
വളരെ ഗംഭീരമായി പ്രവർത്തിക്കാനും ആ, നന്നായി ഈ സ്ഥാപനം വളർന്നു വരാൻ വേണ്ടിയിട്ട് വലിയ സേവനം നൽകാനും സാധിച്ചു എന്നതാണ്. അത് മൂന്ന് ശാഖയിലേക്ക്. തുടക്കത്തിൽ ആ, ഒരു അർബൻ സൊസൈറ്റി രണ്ടായിരത്തി ആറിൽ തുടങ്ങുമ്പോൾ ഈ മുനിസിപ്പാലിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഒരു സൊസൈറ്റി ആരംഭിക്കുന്നത്. ആ, ആ സൊസൈറ്റിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനും അത് തുടങ്ങിയതിൽ നിന്നും ഒരുപാട് മുന്നോട്ട് പോകാൻ, ഏകദേശം അറുപത്തയ്യായിരത്തിലും ആ അംഗങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ വളർച്ച നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ, മൂന്ന് ബ്രാഞ്ച് ഈ കാലയളവിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നതും, അപ്പം അത്രമാത്രം ഒരു സ്ഥാപനം ജനങ്ങളുടെ ഇടയിൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോയി എന്നതിൻ്റെ തെളിവാണത്. ഏതൊരു സ്ഥാപനവും നിലനിൽക്കണമെങ്കിൽ, അതിൻ്റെ വളർച്ചയുണ്ടാകണമെങ്കിൽ അത് ആളുകളുടെ മനസ്സിൽ സ്ഥാനമുണ്ടായിരിക്കണം. ആളുകളിലേക്ക് മനസ്സിലേക്ക് സ്ഥാനമുണ്ടാവുക എളുപ്പമല്ല. നമുക്ക് പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ ആ, സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ആ, അപകീർത്തികരമായ കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ കൂടിയാണ്. ഒരു പ്രതിസന്ധി ഘട്ടം ഒരു തരത്തിൽ ഈ മേഖല അഭിമുഖീകരിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അത്തരം ഒരു ഏഹ്, കാലഘട്ടത്തിൽ കൂടി തന്നെ പക്ഷേ ആളുകളുടെ മനസ്സിലേക്ക് ഇറങ്ങാനും വിശ്വാസം ഉണ്ടാക്കിയെടുക്കാനും ഒരു സ്ഥാപനത്തിന് സാധിക്കുന്നത് അതിൻ്റെ പ്രവർത്തനം കൊണ്ടുകൂടിയാണ്. അപ്പം ഈ മികച്ച പ്രവർത്തനം നടത്താൻ, ആ മികച്ച പ്രവർത്തനം നടത്താൻ, അതിനൊപ്പം സഞ്ചരിക്കാൻ, അതിന് നേതൃത്വം കൊടുക്കാൻ ഒക്കെ ഒരു സെക്രട്ടറിക്ക് സാധിക്കുകയും അതിൻ്റെ ജീവനക്കാർക്ക് സാധിക്കുകയും ഒക്കെ ചെയ്യുക എന്നതാണ് ഒരു സ്ഥാപനത്തിൻ്റെ വളർച്ചയുടെ പ്രധാന ഘടകം. അപ്പം ജീവനക്കാർ ഒരു പ്രധാനപ്പെട്ടതാണ്. ഇവിടെ വരുന്ന ആളുകളെ ഏറ്റവും ഹൃദ്യമായി അവരോട് സംസാരിക്കാനും പെരുമാറാനും അവർ കൊടുക്കുന്ന ആ, സ- ആ, അവർ ഈ ബാങ്കിനോട് ആവശ്യപ്പെടുന്ന സേവനങ്ങൾ, അവർ ആഗ്രഹിക്കുന്ന സേവനങ്ങൾ നമുക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കുക എന്നതാണ്.
സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി വത്സലൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ എം കെ ബാബു അനുമോദിച്ചു. സംഘത്തിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തിയ അനീഷ എ വി, രാജീവൻ ടി പി എന്നിവർക്കുള്ള ആദരം വാർഡ് കൗൺസിലർ എ കെ പ്രേമകുമാരി നിർവഹിച്ചു. സംഘം secretary Rajeesh R, Ajayan C V, Sunilkumar K, ഡയറക്ടർമാരായ P Ambika, P M Sathyan, Dharmadas C K, Reeja Parambath, advocate Thushara V, advocate Praveen Kumar, N Narayanan, Kumaran T, Soumini M, Shijina K P, Rajeevan T P, Yajeev G തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.